ഡയറ്റാ ഡയറ്റാന്നാ എപ്പോഴും ഞങ്ങൾ പറയുന്നത്. പക്ഷെ നല്ല നല്ല കടകൾ കാണുമ്പോൾ ഞാൻ ഡയറ്റൊക്കെ അങ്ങ് മറക്കുന്ന പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്.
എന്നെയും കൂടെ നശിപ്പിക്കുന്ന ഇവളാണ്.
ആ ശരിയാ, പക്ഷെ എൻ്റെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്.
ആ,
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇത് അടൂരുള്ളൊരു കഫേ ദർബാർ, എല്ലാവർക്കും അറിയായിരിക്കും, ഫേമസ് ആയിട്ടുള്ള. ഇപ്പം ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബേഴ്സും ഒക്കെ ഇവിടെ വന്നിട്ട് ഇട്ടിട്ടുണ്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇവിടെ വന്ന് ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്.
മഴ, ഭയങ്കര മഴയാണ്.
മഴ. അപ്പം വരാത്തവർ എന്തായാലും ഇവിടെ വരണം. നമ്മൾ കഴിച്ചിട്ട് നിങ്ങളോട് പറയാം എങ്ങനെയുണ്ട് എന്ന്. ഓക്കേ,
ഫസ്റ്റ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പെരി പെരി ഷവർമയാണ്. അവിടെ വെറൈറ്റി ടൈപ്പ് ഓഫ് ഷവർമാസാണുള്ളത്. നമ്മളതിൽ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പെരി പെരി ഷവർമ. പിന്നെ ഞാനൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ മൊജിറ്റോ മേടിച്ചിട്ടുണ്ടായിരുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അതിനവിടെ വില കുറവായിരുന്നു, സിക്സ്റ്റി സെവൻറ്റി എന്തോ റേറ്റാണ്. അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എഴുതി എഴുതി കാണിക്കാം.
അതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു മൊജിറ്റോയ്ക്ക്.
ഉടുപ്പ് പിടിച്ച് നേരെ.
അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു എല്ലാവരും ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഇട്ടിട്ട് കണ്ട് നമ്മളവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് സത്യം പറഞ്ഞാൽ ലോഡഡ് ഫ്രൈസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ലോഡഡ് ഫ്രൈസ് നൂറ്റി അൻപത് രൂപ എന്തോ ആണ് ലോഡഡ് ഫ്രൈസിന്.
ഡയറ്റിങ്ങിലാണ് ഗൈസ്, ഡയറ്റിങ്ങില്, ഭയങ്കര ഡയറ്റിങ്ങിലാണ്,
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് പേരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചിട്ടും പിന്നീടും അധികം വന്നിട്ടുണ്ടായിരുന്നു.
ഡയറ്റിങ്ങിലാണ്. ഞാൻ കഴിക്കാതെ ഇവിടെ ഇരിക്കുകയാണേ.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോഴും കഴിക്കുന്നത് പെരി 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 ഷവർമയാണ്. അത്യാവശ്യം ജ്യൂസി ആൻഡ് സ്പൈസി ആയിട്ടുള്ളൊരു ഷവർമയായിരുന്നു. പല വെറൈറ്റി ഷവർമാസ് അവിടെ അവൈലബിൾ ആണ് ആക്ച്വലി. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അടിപൊളി. ഞാൻ എൻ്റെ ചേച്ചി മിക്കവാറും ഷുഗർ കൊണ്ടുവന്ന് കൊടുക്കും. നല്ല ജ്യൂസി ഷവർമ. ഇത് പെരി പെരി ഷവർമയാ. ഇവിടെ പല വെറൈറ്റി ഷവർമാസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. കട്ട് ചെയ്തോ?
ഗൈസ്, അടുത്ത ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നു.
ഇനി നമുക്ക് ലോഡഡ് ഫ്രൈസ് തിന്നാം ഗൈസ്. വയറ് വാടകയ്ക്ക് എടുത്തോണ്ട് വന്നയാണോ എന്ന് നിങ്ങൾ ചോദിക്കരുത്.
ഫ്രൈസ്. അതെ,
കൊള്ളാമോ? നമുക്ക് സ്വന്തം ലോഡഡ് ഫ്രൈസ് കഴിക്കാം. വയറ് വാടകയ്ക്ക് എടുത്തോണ്ട് വന്നതാണോന്ന് ചോദിക്കരുത്. അവക്കാടോ.
ഉം. ശരണ്യ ചേച്ചിയുടെയും കൂടി വയറ് ഞാൻ വാടകയ്ക്കെടുത്തില്ല. ശരണ്യ ചേച്ചി ഒരു സൈഡിൽ ഇരുന്ന് നല്ല പോളിങ്ങാ.
ആ, ചുമ്മാ ഞാൻ നിർത്തി മതി.
ഉം. കണ്ടോ, മതിയെന്ന്. ക്യാമറയുടെ മുന്നിൽ വന്ന് തിന്നത്തില്ല, ക്യാമറയുടെ പിന്നാമ്പറ എന്റെ അനിയനെ പോലെ.
പിന്നെ പറയാൻ എടുത്തു പറയാനുള്ളത് അവിടുത്തെ കസ്റ്റമർ സർവീസ് അത്യാവശ്യം നല്ലതായിരുന്നു.
അവക്കാഡോ ഷേക്ക് വന്നിട്ടുണ്ട്.
ശരണ്യ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന അവക്കാഡോ ആണ്.
ആ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റിയിലുള്ളതായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും, വലിയ തിരക്കില്ല എന്നാലും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് കഫേ ദർബാർ. ഞാൻ ആ ലൊക്കേഷൻ നിങ്ങൾക്കിതിൽ മെൻഷൻ ചെയ്ത് തരാം. എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് പോയി വിസിറ്റ് ചെയ്ത് ഫുഡ് കഴിക്കേണ്ട ഒരു പ്ലേസാണ്. നമ്മുടെ അടൂർ ലൈഫ് ലൈൻ്റെ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വരുമ്പം ഒരു ടർഫുണ്ട്, ചേനമ്പള്ളി ജംഗ്ഷനിൽ ഒരു ടർഫുണ്ട്. അതിൻ്റെ അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു കഫേ വരുന്നത്. ഓക്കെ, എനിവേസ് ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെയും ടാറ്റാ, ബൈ ബൈ ഗൈസ്.